ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു മത്സരാർത്ഥിയാണ് അനീഷ്. വന്ന ദിവസം തന്നെ കണ്ടന്റുകളുടെ ചാകരയായിരുന്നു അനീഷിന്റെ വക ബിഗ് ബോസിന് കിട്ടിയത്. ഇനി ബിഗ് ബോസിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഉടൻ തന്നെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് അനീഷിന് സാധിക്കുന്നുണ്ട്. അനീഷിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നുള്ളത് ആരോടും തന്നെ ഒരു പേഴ്സണൽ ക്രെഡിറ്റ്സ് ഇല്ല എന്നുള്ളതാണ്. ഉള്ള കാര്യം തുറന്നടിച്ച് മുഖത്ത് നോക്കി പറയുന്ന സ്വഭാവക്കാരനാണ് അനീഷ്. അത് ഷാനവാസിനോടായാലും ആരോടായാലും ഉള്ള കാര്യങ്ങൾ തുറന്ന് പറയും. പിന്നെ അത്യാവശ്യം മാന്യമായിട്ടാണ് എല്ലാവരോടും തന്നെ പെരുമാറുന്നത്. അനാവശ്യമായിട്ടുള്ള വാക്കുകളൊന്നും തന്നെ അനീഷ് ഉപയോഗിക്കാറില്ല. പിന്നെ എല്ലാവരോടും വളരെ സ്റ്റാൻഡേർഡോട് കൂടെയാണ് പെരുമാറുന്നതും സംസാരിക്കുന്നതും എല്ലാം തന്നെ. ഫസ്റ്റ് 1, 2, 3 ആഴ്ചകൾ കൊണ്ട് തന്നെ അനീഷ് പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയെന്ന് വേണം പറയാനായിട്ട്. അനീഷിന് തുടക്കത്തിൽ എല്ലാ മത്സരാർത്ഥികൾക്കും വെറുപ്പായിരുന്നെങ്കിൽ പോലും പിന്നീട് ഇപ്പോൾ ലാസ്റ്റ് എത്തിയ സമയത്ത് അനീഷിനെ എല്ലാവർക്കും ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അനീഷ് ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ടോപ്പ് 5-ൽ എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.